ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് എൽ ഡി എഫിനെ ജനങ്ങൾ എന്തുകൊണ്ട് കൂടുതലായി അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ക്ഷേമപ്രവർത്തനങ്ങളുടെ ഭാഗമായി കാര്യങ്ങൾ പരിശോധിച്ചാൽ നേരത്തെ സഖാവ് കെ ഇ ഇസ്മയിൽ ഇവിടെ പറഞ്ഞു നമ്മുടെ ക്ഷേമ പെൻഷനുകളുടെ കാര്യം. യു ഡി എഫിൻ്റെ കാലത്ത് രണ്ടായിരത്തി പതിനാറിൽ അറുന്നൂറ് രൂപ, അതാണ് ആയിരത്തി അറുന്നൂറ് രൂപയായത്. കൃത്യമായി ആ പെൻഷൻ കൊടുക്കാനാണ് സംസ്ഥാന സർക്കാർ നടപടിയെടുത്തത്. അതിനായൊരു പെൻഷൻ കമ്പനി ഉണ്ടാക്കി. ആ പെൻഷൻ കമ്പനി പെൻഷൻ വിതരണം ചെയ്യും. വിതരണം ചെയ്ത തുക സർക്കാർ കമ്പനിക്ക് നൽകും. ഇതായിരുന്നു സംവിധാനം. ഒരു മുടക്കവുമില്ലാതെ മാസം തോറും പെൻഷൻ നൽകി വന്നു. അപ്പോൾ വല്ലാത്ത കണ്ണുകടി. ഈ പാവപ്പെട്ട മനുഷ്യന് ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടുന്നതിന് അതിന് തടസ്സം നിൽക്കാൻ കേന്ദ്ര ഗവൺമെൻറ് നടപടിയെടുത്തു. അവർ പറഞ്ഞു, നിങ്ങളീ പെൻഷൻ കമ്പനി വാങ്ങുന്ന കടമുണ്ടല്ലോ, അത് സംസ്ഥാനത്തിൻ്റെ കടത്തിൻ്റെ പരിധിയിൽപ്പെടുത്തും. അപ്പോൾ വിഷമത്തിലായി. അത് പറയാൻ മാത്രമല്ല, നടപടികൾ സ്വീകരിച്ചു. സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കൽ, ശ്വാസം മുട്ടിക്കൽ, ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ വന്നപ്പോൾ ചില മാസങ്ങൾ മുടങ്ങിപ്പോയി. ഞങ്ങൾ നിയമസഭയിൽ പരസ്യമായി പ്രഖ്യാപിച്ചു, ഇത്തരം ചില പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്, ഇനി അങ്ങോട്ടുള്ള എല്ലാ മാസവും ഈ പെൻഷൻ കൃത്യമായി കൊടുക്കാനാണ് പോകുന്നത്. എല്ലാ മാസവും കൃത്യമായി പെൻഷൻ കൊടുക്കുന്നു. കുടിശ്ശിക, ആ കുടിശ്ശികയിൽ രണ്ട് ഗഡു ഈ വർഷം കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ഒരു ഗഡു കൊടുത്തു കഴിഞ്ഞു, അടുത്ത ഗഡു അടുത്ത് തന്നെ കൊടുത്തു തീർക്കും. ബാക്കിയുള്ള മൂന്ന് ഗഡു അടുത്ത വർഷം കൊടുക്കുമെന്ന് നിയമസഭയിൽ തന്നെ പ്രഖ്യാപിച്ചതാണ്. അത് കൃത്യമായി അടുത്ത വർഷം കൊടുക്കുകയും ചെയ്യും. അപ്പോൾ കുടിശ്ശികയില്ലാതെ എല്ലാ ഗഡുക്കളും കൃത്യമായി കൊടുത്തു തീർക്കും. മാസം തോറും പെൻഷൻ കൊടുക്കുകയും ചെയ്യും. നേരത്തെ തന്നെ എൽ ഡി എഫ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കില്ല, ഇവിടുന്ന് ഇനിയും മുന്നോട്ട് പോകുമെന്ന്. അതും സ്വാഭാവികമായും അതിൻ്റേതായ ക്രമത്തിൽ നടപ്പാകും.
ഇതാണ് ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ ഞങ്ങൾ സ്വീകരിക്കുന്ന നില. ഇന്നത്തെ മാധ്യമ വാർത്തകൾ കണ്ടാൽ വല്ലാത്തൊരാശ്ചര്യം തോന്നും. നമ്മുടെ കേരളത്തിൽ എന്തോ കുറേ സ്ഥാപനങ്ങളിൽ ആളുകൾക്ക് ഇനി അങ്ങോട്ട് ശമ്പളം കിട്ടാൻ പോകുന്നില്ല എന്നൊരു ആശങ്ക ഉയർത്തത്തക്ക രീതിയിലുള്ള വാർത്തകളാണ് വന്നിട്ടുള്ളത്. ഇത് അത്തരം സ്ഥാപനങ്ങളും ഗവൺമെൻറ്റും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ ഭദ്രമാക്കാനുള്ള നീക്കം മാത്രമാണ്. അവർ അവരുടേതായ സ്വയം പരിശ്രമം ചിലത് നടത്തേണ്ടതുണ്ട്. ആ കാര്യത്തിൽ സർക്കാർ നടപടികളെടുക്കും. അതുമായി ബന്ധപ്പെട്ട ജാഗ്രതപ്പെടുത്തലും നടക്കും. അതിനപ്പുറം ശമ്പളത്തെ ബാധിക്കുന്ന ഒരു കാര്യവും അതിലുണ്ടാവില്ല. എല്ലാവർക്കും ശമ്പളം കൃത്യമായി തന്നെ നമ്മുടെ നാട്ടിൽ ലഭിക്കുന്നതാണ്. ഇതേവരെയുള്ള വഴക്കം അത് കൃത്യമായി തന്നെ തുടരുക തന്നെ ചെയ്യുമെന്നതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ നാടിൻ്റെ പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി ഈ രീതിയിൽ പരിഹരിക്കാനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിച്ചു പോകുന്നത്.